Mumbai Darpan ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. മേടം മുതൽ കന്നി രാശി വരെയുള്ളവരുടെ ഈ ആഴ്ചയിലെ പൊതു വാരഫലങ്ങളാണ് ഈ വീഡിയോയിൽ ഞാൻ വിവരിക്കുന്നത്. ഈ ആഴ്ചയിലെ ഗ്രഹനില ഇപ്രകാരമായിരിക്കും. സൂര്യൻ, ബുധൻ, ശുക്രൻ എന്നീ ഗ്രഹങ്ങൾ മേടം രാശിയിലും ഗുരു ഇടവം രാശിയിലും കേതു കന്നി രാശിയിലും ശനി കുംഭം രാശിയിലും ചൊവ്വായും രാഹുവും മീനം രാശിയിലുമായിരിക്കും ആഴ്ചയുടെ ആരംഭത്തിൽ സഞ്ചരിക്കുന്നത്. സൂര്യൻ മെയ് പതിനാലാം തീയതിക്കും ശുക്രൻ പത്തൊൻപതാം തീയതിക്കും മേടം രാശിയിൽ നിന്നും ഇടവം രാശിയിലേക്ക് രാശിമാറ്റം ചെയ്യുന്നതായിരിക്കും. ചന്ദ്രൻ ഈ ആഴ്ച കർക്കടകം, ചിങ്ങം, കന്നി എന്നീ രാശികളിൽ കൂടിയായിരിക്കും സഞ്ചരിക്കുന്നത്. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണന അനുസരിച്ചുള്ള ഫലങ്ങളാണ്. ആദ്യമായി അശ്വതി, ഭരണി, കാർത്തിക ഒന്നാം പാദമടങ്ങുന്ന മേടക്കൂറുകാരാണ്. മേടം രാശിക്കാരുടെ രണ്ടാം ഭാവത്തിൽ സൂര്യൻ്റെയും ഗുരുവിൻ്റെയും സന്ധി ഉണ്ടാകുന്നതാണ്. മേടം രാശിക്കാരുടെ സേവിങ്സും മറ്റും വർദ്ധിക്കുന്നതായിരിക്കും. ജോലിസ്ഥലത്ത് മേലധികാരികളുടെ പ്രശംസ ലഭിക്കുന്നതായിരിക്കും. ഗവൺമെൻറ് ഡിപ്പാർട്ട്മെൻറ്റിൽ തടസ്സപ്പെട്ട് കിടന്ന കാര്യങ്ങൾ നടന്നു കിട്ടുന്നതാണ്. വരുമാനത്തിൽ കുറവുകളൊന്നും തന്നെ ഉണ്ടാകുന്നതല്ല. ബിസിനസ്സിലും കരിയറിലും പുതിയ പുതിയ ഓപ്പർച്യൂണിറ്റികൾ ലഭിക്കുന്നതായിരിക്കും. പ്രേമബന്ധങ്ങളിലുള്ളവർക്കും റിലേഷൻഷിപ്പിലുള്ളവർക്കും ഈ ആഴ്ച വളരെ ശുഭകരമായിരിക്കും. ഭക്ഷണത്തിൽ ശ്രദ്ധിക്കണം. അല്ലാത്ത പക്ഷം ഓവർ വെയ്റ്റ്, ഗ്യാസ്ട്രിക് ഇഷ്യൂ എന്നിവ ഉണ്ടാകുവാൻ സാധ്യതകളുണ്ട്. എങ്കിലും ആരോഗ്യം പൊതുവെ നല്ലതായിരിക്കും. ഈ ആഴ്ച നിങ്ങൾ കൂടുതൽ അധ്വാനിക്കുകയാണെങ്കിൽ കൂടുതൽ പ്രതിഫലങ്ങളും ലഭിക്കുന്നതായിരിക്കും. കോമ്പറ്റേറ്റീവ് പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവർക്ക് ഈ ആഴ്ച വളരെ അനുകൂലമായിരിക്കും. ആർട്ട്, കൊമേഴ്സ് സ്റ്റുഡൻസിന് നല്ല സമയമായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ ആറ് ആയിരിക്കും.
ഇനി കാർത്തിക രണ്ടും മൂന്നും നാലും പാദങ്ങൾ, രോഹിണി, മകയിരം ഒന്നും രണ്ടും പാദങ്ങൾ അടങ്ങുന്ന ഇടവക്കൂറുകാരാണ്. ഇടവം രാശിക്കാർക്ക് ഈ ആഴ്ച കരിയറിൽ നല്ല പുരോഗതി ഉണ്ടാകുന്നതാണ്. ഗവൺമെൻറ് ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് അനുകൂല പരിസ്ഥിതികൾ നിർമ്മിതമാകുന്നതായിരിക്കും. ബിസിനസ്സിലും നല്ല പുരോഗതി ഉണ്ടാകുന്നതാണ്. പ്രത്യേകിച്ചും പാർട്ട്ണർഷിപ്പിലുള്ളവർ പുതിയ വരുമാന മാർഗങ്ങൾ സ്വീകരിക്കുന്നതായിരിക്കും. യാത്രകളിൽ ലാഭമുണ്ടാകുന്നതാണ്. ഈ ആഴ്ച ചിലവുകളിൽ കൺട്രോൾ ഉണ്ടായിരിക്കണം. അപ്രതീക്ഷിതമായി ചിലവുകൾ വർദ്ധിക്കുവാൻ സാധ്യതകളുണ്ട്. ദാമ്പത്യ ജീവിതം സുഖകരമായിരിക്കും. വിദ്യാർത്ഥികൾക്ക് ഈ ആഴ്ച വളരെ ശുഭകരമായിരിക്കും. ആരോഗ്യത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ നേരത്തെ മുതൽ ആരോഗ്യത്തിൽ പ്രശ്നങ്ങളുള്ളവർക്ക് അതിൽ ആശ്വാസം ലഭിക്കുന്നതായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ ഒന്ന് ആയിരിക്കും. ഇനി മകയിരം മൂന്നും നാലും പാദങ്ങൾ, തിരുവാതിര, പുണർതം ഒന്നും രണ്ടും മൂന്നും പാദങ്ങൾ അടങ്ങുന്ന മിഥുനക്കൂറുകാരാണ്. മിഥുനം രാശിക്കാർക്ക് ഈ ആഴ്ച ചിലവുകളിൽ വർധനവുണ്ടാകുന്നതായിരിക്കും. അപ്രതീക്ഷിതമായി യാത്രകളും മറ്റും ചെയ്യേണ്ടി വരും. വിദേശത്തു നിന്നും റെമിറ്റൻസും മറ്റും ലഭിക്കുവാൻ യോഗം കാണുന്നുണ്ട്. പുതിയ കാര്യങ്ങൾ ആരംഭിക്കുകയാണെങ്കിൽ അത് നടന്നു കിട്ടുമെങ്കിലും ആദ്യം ചില തടസ്സങ്ങളെ നേരിടേണ്ടി വരും. മാതാവിൻ്റെ ആരോഗ്യത്തിൽ ആശ്വാസം ലഭിക്കും. കുടുംബത്ത് മംഗളകർമ്മങ്ങൾ നടത്തുന്നതായിരിക്കും. ദാമ്പത്യ ജീവിതം സുഖകരമായിരിക്കും. പുതിയ പ്രേമബന്ധങ്ങൾ ആരംഭിക്കുവാൻ സാധ്യതകൾ കാണുന്നുണ്ട്. ജോലിസ്ഥലത്തും മറ്റും മറ്റുള്ളവരോട് സംസാരിക്കുമ്പോൾ കുറച്ച് സൗമ്യത പുലർത്തണം. ഇത് ഭാവിയിൽ പല ശുഭകാര്യങ്ങൾ നടന്നു കിട്ടുവാൻ സഹായിക്കുന്നതായിരിക്കും. വിദ്യാർത്ഥികൾക്ക് ഈ ആഴ്ച അല്പം കൂടുതൽ ഹാർഡ് വർക്ക് ചെയ്യേണ്ടി വരും. നിങ്ങളിൽ എനിക്ക് എല്ലാം അറിയാം എന്നുള്ള ഒരു ഓവർ കോൺഫിഡൻസ് വരാൻ സാധ്യതയുണ്ട്. ഇത് ശുഭഫലങ്ങൾക്ക് പകരം ഹാനികളായിരിക്കും ചിലപ്പോൾ വരുത്തുക. മിഥുനം രാശിക്കാരുടെ ആരോഗ്യത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ബ്ലഡ് പ്രഷർ, ഡയബറ്റിക്, കൊളസ്ട്രോൾ മാതിരി പ്രശ്നങ്ങളുള്ളവർ സമയത്ത് മരുന്നുകൾ കഴിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ നാല് ആയിരിക്കും. ഇനി പുണർതം നാലാം പാദം, പൂയം, ആയില്യമടങ്ങുന്ന കർക്കിടകക്കൂറുകാരാണ്. കർക്കിടകം രാശിക്കാർക്ക് എന്തെങ്കിലും കോർട്ട് കേസുകളോ മറ്റ് ഡിസ്പ്യൂട്ടുകളോ ഉണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് അനുകൂലമാകാനുള്ള എല്ലാ സാധ്യതകളും കാണുന്നുണ്ട്. ഈ ആഴ്ച പുതിയ കാര്യങ്ങൾ ആരംഭിക്കാവുന്നതാണ്. ഇത് പാർട്ട്ണർഷിപ്പിലും വേണമെങ്കിൽ ചെയ്യാവുന്നതായിരുന്നു.
ലക്ഷറി ഐറ്റംസ്, ഫുഡ് ഇൻഡസ്ട്രിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, കാറ്ററിങ്, ഹോട്ടൽ ആൻഡ് റെസ്റ്റോറൻറ്റ് എന്നീ ഫീൽഡിലുള്ളവർക്ക് നല്ല സമയമായിരിക്കും. ഇവർക്ക് ലാഭസ്ഥിതികളും വരുമാനവും വർദ്ധിക്കുന്നതുമായിരിക്കും. മാർക്കറ്റിംഗ് ഫീൽഡിലുള്ളവർക്കും ഇത് സുവർണാവസരമായിരിക്കും, പ്രത്യേകിച്ചും മൾട്ടിനാഷണൽ കമ്പനികളിൽ ജോലി ചെയ്യുന്നവർക്ക്. ഓഫീസിൽ സീനിയേഴ്സിൻ്റെ പ്രശംസകൾ ലഭിക്കുന്നതായിരിക്കും. രാഷ്ട്രീയത്തിലുള്ളവർക്ക് പൊതുജനപ്രീതി വർദ്ധിക്കുന്നതിനോടൊപ്പം സ്ഥാനക്കയറ്റവും പ്രതീക്ഷിക്കാവുന്നതാണ്. സാമ്പത്തിക സ്ഥിതികൾ നല്ലതാകുന്നതായിരിക്കും. മുടങ്ങിക്കിടന്ന പേയ്മെൻറ്റുകൾ കിട്ടുന്നതാണ്. ദാമ്പത്യ ജീവിതം സുഖകരമായിരിക്കും. കുടുംബസ്വത്തിൽ നിന്നും ലാഭവും ലഭിക്കുന്നതായിരിക്കും. പ്രേമബന്ധങ്ങളിലുള്ളവർക്ക് വിവാഹബന്ധത്തിലാകുവാൻ ഉചിത സമയമായിരിക്കും. നയപരമായി സമീപിച്ചാൽ പേരൻസിൻ്റെ പെർമിഷനും ലഭിക്കുന്നതായിരിക്കും. ആരോഗ്യപരമായി ആഴ്ച സാമാന്യമായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ ഒൻപത് ആയിരിക്കും. ഇനി മകം പൂരം ഉത്രം ഒന്നാം പാദമടങ്ങുന്ന ചിങ്ങക്കൂറുകാരാണ്. പത്താം ഭാവത്തിൽ സൂര്യൻ പ്രവേശിക്കുന്നത് നിങ്ങളുടെ കരിയറിൽ വളരെയധികം പുരോഗതികൾ വരാൻ ഇടയാക്കുന്നതായിരിക്കും. എല്ലാ കാര്യങ്ങളിലും ഒരു പോസിറ്റിവിറ്റി ഉണ്ടാകുന്നതാണ്. ഗവൺമെൻറ് ഡിപ്പാർട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഉണ്ടായിക്കൊണ്ടിരുന്ന തടസ്സങ്ങൾ മാറിക്കിട്ടുന്നതായിരിക്കും. സാമ്പത്തിക സ്ഥിതികൾ ഈ ആഴ്ച വളരെ നല്ലതായിരിക്കും. വിദ്യാർത്ഥികൾക്ക് ഈ ആഴ്ച വളരെ ശുഭകരമായിരിക്കും. പ്രതീക്ഷിച്ച റിസൾട്ടുകൾ ലഭിക്കുന്നതുമാണ്. ആരോഗ്യ സംബന്ധമായി പറയുകയാണെങ്കിൽ സന്ധിവേദന, തലവേദന, മൈഗ്രെയിൻ എന്നീ പ്രശ്നങ്ങളുള്ളവർ അല്പം ശ്രദ്ധിക്കണം. അല്ലാത്ത പക്ഷം ആരോഗ്യസ്ഥിതികൾ സാമാന്യമായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ നാല് ആയിരിക്കും. അവസാനമായി ഉത്രം രണ്ടും മൂന്നും നാലും പാദങ്ങൾ, അത്തം, ചിത്തിര ഒന്നും രണ്ടും പാദങ്ങളടങ്ങുന്ന കന്നിക്കൂറുകാരാണ്. ഈ ആഴ്ച നിങ്ങളുടെ ഭാഗ്യസ്ഥിതികൾ നേരത്തേതിലും അല്പം നല്ലതാകുന്നതായിരിക്കും. ജോലിയിൽ ചില പരിവർത്തനങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. ഇത് പുതിയ ജോബോ പ്രൊമോഷനോ ട്രാൻസ്ഫറോ ഒക്കെ ആകാം. അത് കാരണം സാമ്പത്തിക ബെനിഫിറ്റുകളും ഉണ്ടാകുന്നതായിരിക്കും. ബിസിനസ്സിലും ഇതുപോലെയൊക്കെയുള്ള പരിവർത്തനങ്ങൾ ഉണ്ടാകുവാൻ സാധ്യതകളുണ്ട്. ഷെയർ മാർക്കറ്റിൽ നിന്നും പ്രോഫിറ്റ് ഉണ്ടാകുന്നതായിരിക്കും. ഈ ആഴ്ച ധാർമ്മിക യാത്രകൾ ചെയ്യുവാൻ യോഗം കാണുന്നുണ്ട്. ദാമ്പത്യ ജീവിതത്തിൽ പ്രശ്നങ്ങളെ നേരിട്ടുകൊണ്ടിരുന്നവർക്ക് അതിൽ ആശ്വാസം ലഭിക്കുന്നതായിരിക്കും. പ്രേമബന്ധങ്ങളിലുള്ളവർ ഒരു കാര്യവും നിസാരമാക്കുവാൻ പാടില്ല. ടൈം പാസിന് വേണ്ടി ബന്ധത്തിലേർപ്പെടുന്നവർക്ക് പ്രതികൂല പരിസ്ഥിതികളെ നേരിടേണ്ടി വരും.
വിദ്യാർത്ഥികൾക്ക് സമയം നല്ലതായിരിക്കും. ആരോഗ്യ സംബന്ധമായി പറയുകയാണെങ്കിൽ നേത്ര സംബന്ധമായ പ്രശ്നങ്ങൾ വരുവാൻ സാധ്യതകളുണ്ട്. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ മൂന്ന് ആയിരിക്കും. ഇതാണ് മേടം രാശി മുതൽ കന്നി രാശി വരെയുള്ളവരുടെ ഈ ആഴ്ചയിലെ പൊതു വാരഫലങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.